സംഖ്യാപുസ്തകം അദ്ധ്യായം ഇരുപത്തി ഇസ്രായേലിനെ അനുഗ്രഹിക്കുന്നത് കർത്താവിന് പ്രസാദകരമെന്ന് മനസ്സിലാക്കിയപ്പോൾ മൂന്ന് മത്സരങ്ങളിൽ ചെയ്തതുപോലെ ശകുനം നോക്കാൻ പോകാതെ ബാലാം മരുഭൂമിയിലേക്ക് മുഖം തിരിച്ചു നിന്നും അവൻ കണ്ണുകൾ ഉയർത്തി ഗോത്രങ്ങൾ അനുസരിച്ച് ഇസ്രായേൽ പാളയമടിച്ചിരിക്കുന്നത് കണ്ടും ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ അവൻ പ്രവചിച്ചു പറഞ്ഞു ബയൂറിൻ്റെ മകൻ ബാലാമിൻ്റെ പ്രവചനം ദർശനം ലഭിച്ചവൻ്റെ പ്രവചനം ദൈവത്തിൻ്റെ വാക്കുകൾ ശ്രവിച്ചവൻ സർവശക്തനിൽ നിന്ന് ദർശനം സിദ്ധിച്ചവൻ തുറന്ന കണ്ണുകളോടെ സമാധിയിൽ ലയിച്ചവൻ പ്രവചിക്കുന്നു യാക്കോബെ നിന്റെ കൂടാരങ്ങൾ എത്ര മനോഹരം ഇസ്രായേൽ നിന്റെ പാളയങ്ങളും വിശാലമായ താഴ്വര എന്ന പോലെയാണവ നദീതീരത്തെ ഉദ്യാനങ്ങൾ പോലെയും കർത്താവ് നട്ടം കാരുകിൽ നിര പോലെയും നീർച്ചാലിനരികെയുള്ള ദേവതാരു പോലെയും അവൻ്റെ ഭരണികളിൽ നിന്ന് വെള്ളം കവിഞ്ഞൊഴുകും വിത്തുകൾക്ക് സമൃദ്ധമായി ജലം ലഭിക്കും അവൻ്റെ രാജാവ് ആഗാഗിനേക്കാൾ ഉന്നതനായിരിക്കും അവൻ്റെ രാജ്യം മഹത്തമണിയും ദൈവം ഈജിപ്തിൽ നിന്ന് അവനെ കൊണ്ടുവന്നു അവന് കാട്ടുപോത്തിൻ്റെ കരുത്തുണ്ട് ശത്രുജനങ്ങളെ അവൻ സംഹരിക്കും അവരുടെ അസ്ഥികളിൽ അവൻ തകർക്കും അവൻ്റെ അസ്ത്രങ്ങൾ അവരെ പിളർക്കും സിംഹത്തെ പോലെയും സിംഹത്തെപ്പോലെയും പോലെയും അവൻ പതുങ്ങിക്കിടക്കുന്നു അവനെ ഉണർത്താൻ ആർക്ക് ധൈര്യമുണ്ടാകും നിന്നെ അനുഗ്രഹിക്കുന്നവൻ അനുഗ്രഹീതൻ നിന്നെ ശപിക്കുന്നവൻ ശാപഗ്രസ്തൻ ബാലാമിനെതിരെ ബാലാഖിൻ്റെ കോപം ജലിച്ചും അവൻ കൈ കൂട്ടി അടിച്ചുകൊണ്ട് പറഞ്ഞും എൻ്റെ ശത്രുക്കളെ ശബിക്കാൻ ഞാൻ നിന്നെ കൊണ്ടുവന്നു എന്നാൽ മൂന്ന് പ്രാവശ്യവും നീ അവരെ അനുഗ്രഹിച്ചിരിക്കുന്നു അതിനാൽ നിൻ്റെ ദേശത്തേക്ക് ഓടിക്കൊള്ളുക വലിയ ബഹുമതികൾ നൽകാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു എന്നാൽ കർത്താവ് നിനക്ക് അത് നിഷേധിച്ചിരിക്കുന്നു അവനോട് പറഞ്ഞു നിൻ്റെ ദൂതന്മാരോട് ഞാൻ പറഞ്ഞില്ലേ ബാല തൻ്റെ വീട് നിറയെ പൊന്നും വെള്ളിയും തന്നാൽ പോലും കർത്താവിൻ്റെ കൽപ്പനയ്ക്കപ്പുറം സ്വമേധയാ നന്മയോ തിന്മയോ ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല കർത്താവ് അരുളി ചെയ്യുന്ന അരുളി ചെയ്യുന്നതെന്തോ അത് ഞാൻ പറയും എന്ന് ഇതാ എന്ന് ഇതാ എൻ്റെ ജനത്തിൻ്റെ അടുത്തേക്ക് ഞാൻ മടങ്ങുന്നു ഭാവിയിൽ ഇസ്രായേൽ ജനത്തോട് എന്ത് ചെയ്യണമെ എന്ത് ചെയ്യുമെന്ന് ഞാൻ അറിയിക്കാം ബാലാം പ്രവചനം തുടർന്നു ബയോറിന്റെ മകൻ ബാലാമിന്റെ പ്രവചനം ദർശനം ലഭിച്ചവന്റെ പ്രവചനം ദൈവത്തിൻറെ വാക്കുകൾ ശ്രവിച്ചവൻ അത്യുന്നതൻ്റെ അറിവിൽ പങ്കുചേർന്നവൻ സർവശക്തനിൽ നിന്ന് ദർശനം സിദ്ധിച്ചവൻ തുറന്ന കണ്ണുകളോടെ സമാധിയിൽ ലയിച്ചവൻ പ്രവചിക്കുന്നു ഞാൻ അവനെ കാണുന്നു എന്നാൽ ഇപ്പോഴെല്ലാം ഞാൻ അവനെ ദർശിക്കുന്നു എന്നാൽ അടുത്തെല്ലാം യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രം ഉദിക്കും ഇസ്രായേലിൽ നിന്ന് ഒരു ചങ്കോൽ ഉയരും അത് മോവാബിൻ്റെ നെറ്റിത്തടം തകർക്കും ക്ഷേത്തിൻ്റെ പുത്രന്മാരെ സംഹരിക്കുകയും ചെയ്യും ഏതോ അത് അന്യാതീതമാകും ശത്രുവായ സേറും ഇസ്രായേലോ സുധീരം മുന്നേറും ഭരണം നടത്തുന്ന നടത്താനുള്ളവൻ ഭരണം നടത്താനുള്ള നടത്താനുള്ളവൻ യാക്കോബിൽ നിന്നും വരും പട്ടണങ്ങളിൽ അവശേഷിക്കുന്നവർ നശിപ്പിക്കപ്പെടും അവൻ അമലേഖ്യനെ നോക്കി പ്രവചിച്ചു അമിലേക്ക് ജന ജനതകളിൽ ഒന്നാമനായിരുന്നു എന്നാൽ അവസാനം അവൻ പൂർണ്ണമായി നശിക്കും അവൻ കേന്യരെ നോക്കി പ്രവചിച്ചു നിന്റെ വാസസ്ഥലം സുശക്തമാണ് പാറയിൽ നീ കൂ കൂടുവച്ചിരിക്കുന്നു എന്നാൽ നീ നശിച്ചു പോകും അസൂർ നിന്നെ അടിമയായി കൊണ്ടുപോകും ബാലാം പ്രവചനം തുടർന്നു ഹാ ദൈവം ഇത് ചെയ്യുമ്പോൾ ആര് ജീവനോടിരിക്കും കിത്തീമിൽ നിന്ന് കപ്പലുകൾ പുറപ്പെടും അസൂറിനെയും ഏബാറിനെയും പീഡിപ്പിക്കും എന്നാൽ അവനും നാശമടയും ബാലാം സ്വദേശത്തേക്ക് മടങ്ങി ബാലാ തൻ്റെ വഴിക്കും പോയി കർത്താവിൻ്റെ വചനം